ഇടുക്കി പ്രസ്ക്ലബ്ബ് ഭാരവാഹികളെ ആദരിച്ച് തൊടുപുഴ Merchants Association. Press Club President Vinod Kannoli, Secretary Jaise Vattappally എന്നിവരെയാണ് മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ തൊടുപുഴയിലെ വ്യാപാരികൾ ആദരിച്ചത്.
വ്യാഴാഴ്ച ചേർന്ന മർച്ചന്റ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇടുക്കി പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളി, സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളി എന്നിവരെ ആദരിച്ചത്. തൊടുപുഴ വ്യാപാര ഭവനിൽ പ്രസിഡന്റ് രാജു തരണയിലിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ചടങ്ങിൽ നഗരത്തിലെ വ്യാപാര സ്ഥാപനത്തിൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് മോഷണം നടത്തിയ കേസിൽ പ്രതിയെ സാഹസികമായി പിടികൂടിയ തൊടുപുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ നജീബ്, ഓഫീസർമാരായ നഹാസ്, ബേസിൽ, രതീഷ് എന്നിവർക്കും ആദരവൊരുക്കിയിരുന്നു.
അങ്ങനെ ഓരോ കാര്യങ്ങളിലും ജനങ്ങളിൽ എത്തിക്കാൻ പത്രമാധ്യമങ്ങൾ വളരെയധികം ഞങ്ങളെ വ്യാപാരികളെ സഹായിക്കുന്നുണ്ട്. പത്രമാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ കാര്യമല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം നന്നായിട്ട് കവർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയ പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് പത്രങ്ങൾ. അതിൽ തൊടുപുഴ മർച്ചന്റ്, മറ്റ് സ്ഥലങ്ങളിൽ ഇത്രയും സഹകരണം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട്. തൊടുപുഴയിലെ പത്രക്കാർ, പ്രത്യേകിച്ച് വിനോദും ജെയ്സും ഞങ്ങളെ വളരെയധികം സഹായിക്കുന്ന ആളുകളാണ്. അപ്പം മറ്റ് ഇടുക്കി ജില്ലയിൽ തന്നെ ധാരാളം യൂണിറ്റുകളുണ്ട്. അവരുടെ ഒന്നും ന്യൂസുകൾ ധാരാളം വരാറില്ല. വളരെ ചുരുക്കം ചില ആളുകളുടെ ന്യൂസുകൾ വരാറുള്ളൂ. അപ്പം അതിന്റെ അർത്ഥം തൊടുപുഴയിലെ പത്രക്കാർ നമ്മളോട് അത്രയധികം സ്നേഹം പുലർത്തുന്നു എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് നമുക്ക് ഏഹ്, അവർക്കൊരു സ്വീകരണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും അധികം പറ്റില്ല.
എക്കാലത്തും ഇടുക്കി പ്രസ് ക്ലബ്ബുമായി സഹകരിച്ചാണ് തൊടുപുഴയിലെ വ്യാപാരികൾ പ്രവർത്തിക്കുന്നതെന്നും ഏതൊരു ആവശ്യത്തിന് സമീപിച്ചാലും മാധ്യമങ്ങളോട് നോ പറയാതെ വ്യാപാരികൾ സഹകരിക്കാറുണ്ടെന്നും മറുപടി പ്രസംഗത്തിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളി, സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളി എന്നിവർ പറഞ്ഞു.
ഞാൻ മംഗളത്തിൽ വരുന്ന രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ കൃഷ്ണനായരുകാരനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റ്. അന്ന് എല്ലാ യൂണിറ്റുകളിലും മംഗളത്തിന്റെ ഒരു ഏജൻസി വ്യാപാരി ആ, വ്യവസായി ഏകോപന സമിതിയുടെ കീഴിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടേറെ സുഹൃബന്ധം തൊടുപുഴയിലായാലും ജില്ലയിലെ മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളുമായും ഒരു ബന്ധം പുലർത്താൻ ആ, കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഒട്ടേറെ കാര്യങ്ങൾ ഇടുക്കി പ്രസ് ക്ലബിന്റെ നിർമ്മാണ സമയത്ത് ഞാൻ ആ, ഓർക്കുകയാണ്. ഒട്ടേറെ സഹായങ്ങൾ അന്നത്തെ ഭാരവാഹികൾ ഇടുക്കി പ്രസ് ക്ലബിന് ആ, നൽകിയിരുന്നു.
ഇടുക്കി ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്ക് നൽകിയ ഒരു അംഗീകാരമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു സ്വീകരണത്തെ കാണുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗകനായ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ചേട്ടൻ പറഞ്ഞു, മാ- മാധ്യമ പ്രവർത്തകരും വ്യാപാരികളും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ എന്നപോലെ പ്രവർത്തിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം തൊടുപുഴയിലെ മാധ്യമ പ്രവർത്തന മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഒത്തിരിയേറെ വ്യാപാര സുഹൃത്തുക്കളുമായിട്ട് പരിചയപ്പെടുവാനും അടുത്ത് ഇടപഴകുവാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല ഒരു സ്വീകാര്യതയാണ് എപ്പോഴും മാധ്യമ പ്രവർത്തകർക്ക് വ്യാപാര സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളായ T N Prasannakumar, Sally S Muhammad, C K Nawaz, Nasar Saira, Sharif സ്വർഗം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.